ഓമന മൃഗങ്ങളുമായി ബന്ധപ്പെട്ട പെറ്റ് വേൾഡ് അറേബ്യ 2024 എന്ന 2 ദിവസത്തെ പ്രദർശനത്തിന് ദുബായിൽ ഏപ്രിൽ 22-ന് തിങ്കളാഴ്ച തുടക്കമാകും. ഇന്ത്യ ഉൾപ്പെടെയുള്ള 22 രാജ്യങ്ങളിൽ നിന്നുള്ള 150-ലധികം പങ്കാളികൾ ഇതിൽ സംബന്ധിക്കും. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ഓമന മൃഗങ്ങളുമായി ബന്ധപ്പെട്ട മിഡിൽ ഈസ്റ്റ്, ആഫ്രിക്കൻ മേഖലയിലെ മുൻനിര വ്യവസായ പ്രദർശനമാണ് പെറ്റ് വേൾഡ് അറേബ്യ 2024 എന്നത്. ഏപ്രിൽ 22, 23 തീയതികളിൽ Dubai International Convention and Exhibition സെന്ററിലാണ് പ്രദർശനം. 2028 വർഷത്തോടെ ഈ മേഖലയിൽ പെറ്റ് ഫുഡ് ഇൻഡസ്ട്രി 6 ബില്യൺ ഡോളറിന്റെ വളർച്ച നേടുമെന്ന് സംഘാടകർ ദുബായിൽ അറിയിച്ചു. അതിനാൽ തന്നെ ഈ പ്രദർശനത്തിന് വലിയ പ്രാധാന്യവും പ്രസക്തിയുമുണ്ടെന്ന് അധികൃതർ പറഞ്ഞു. 22 രാജ്യങ്ങളിൽ നിന്നുള്ള 150-ലധികം പങ്കാളികളാണ് പങ്കെടുക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇത്തവണ ഇരട്ടി വലുപ്പത്തിലാണ് മേള. Belgium, China, Egypt, Indonesia, Italy, India, Kuwait, Netherland, Pakistan, South Korea, Switzerland, Russia, Thailand, Turkey, UAE, USA തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുക്കും. അൽഫജർ Information and Services General Manager Nadal Muhammad, Petme magazine എഡിറ്ററും ഷോലൈൻ സിഇഒയുമായ ഡോക്ടർ ശ്രീ നായർ ഉൾപ്പെടെയുള്ളവർ സംബന്ധിച്ചു. വ്യാപാര വിനോദ പരിപാടികളും മത്സരങ്ങളും ഇതോടൊപ്പം മേളയിൽ അരങ്ങേറും. ജയ്ഹിന്ദ് ന്യൂസ്, ദുബായ്.